ആരെഴുതിയ നോവലാണ് മഞ്ഞ്? ഓപ്ഷൻ അഞ്ച് ഓപ്ഷൻസ് ഉണ്ട്. O V Vijayan option A, option B Lalithambika Antharjanam, option C Madhavikutty, option D M T Vasudevan Nair, option E K R Meera.
Option D M T Vasudevan Nair.
കൂട്ടാമോ?
ഉം, പൂട്ടാം.
മഞ്ഞിൽ വീഴൂ?
ആ, ഇല്ല, ശരിയാണെന്ന് തോന്നുന്നുണ്ട്, ശരിയാണെന്ന് തോന്നുന്നുണ്ട്.
ഏ ഏ ഞാൻ പൂട്ടുന്നു.
ആ, പൂട്ടി പൂട്ടി, ശരിയാവും.
ഞാൻ പൂട്ടി. ഉത്തരം ശരിയാവൂ? ആദ്യത്തെ ചോദ്യത്തിൽ അടിതെറ്റി വീണിയാൽ എന്ത് സംഭവിക്കും?
ആ, ഇല്ല സാറ് കൈപിടിച്ച് ഉയർത്തിച്ചാ മതി.
<laughs> ഇതേതാണ് ഈ നോവൽ വന്നത്? എനിക്കൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലോ മറ്റോ ആണ്.
ഉം. ഈ നോവലിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഡയലോഗ് ഉണ്ട്.
അതെ, വരും വരാതിരിക്കില്ല.
അല്ല, ആ കുറച്ച് വലിയൊരു ഡയലോഗാണ്.
ആ, അതേതാണ്?
എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, വഴിയിൽ തടഞ്ഞു നിർത്തില്ല, പ്രേമലേഖനം എഴുതില്ല, വെറുതെ വെറുതെ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്.
ഉം
ആ ഒരു വരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. പക്ഷെ അതിലേറ്റവും പ്രസിദ്ധമായ വരി മറ്റേതാണ്, വരും വരാതിരിക്കില്ല.
വരും വരാതിരിക്കില്ല.
അത് വിമല ടീച്ചർ പറയുന്നു.
ഉം.
അപ്പോൾ വിമല ടീച്ചറിന്റെ മാനസിക സമസ്യകൾ പറഞ്ഞ നോവലാണ് മഞ്ഞ്, അല്ലേ?
അതെ അതെ. ഇപ്പൊ എന്റെ
അപ്പൊ ആ നോവൽ എഴുതിയത് എം ടി ആണെന്നാണ് താങ്കൾ പറയുന്നത്.
എന്റെ മാനസിക സമസ്യ തകർക്കാതിരിക്കൂ.
<laughs> എം ടി കേട്ടാ എം ടിക്ക് പ്രശ്നമാവൂ?
ഇല്ല ഇല്ല, എം ടി ഇല്ല ഇല്ല.
ഇല്ലല്ലോ. അപ്പോ താങ്കൾ പറഞ്ഞ ഉത്തരം ഉത്തരം ക്ലാസ് ചെല്ലണ്ടല്ലേ?
ഉം, തരോ. അതെ അതെ,
അതെ, മലയാളം പഠിക്കുന്ന കുട്ടികളുടെ മുമ്പിൽ ചെന്ന് നിൽക്കേണ്ടതല്ലേ?
അത് വേണം. ഉം.
അല്ലേ ടീച്ചറെ? ശർമിള ടീച്ചറിന് പ്രശ്നമാവൂലേ? അപ്പോ അപ്പൊ താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
ഉം, തീർച്ചയായും.
അപ്പൊ പതിനായിരം രൂപയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഒരുപാട് വായനക്കാർക്ക് ഇഷ്ടപ്പെട്ട നോവലാണ് മഞ്ഞ്.
അതെ അതെ, അത് വായിച്ചാൽ എന്തായാലും നൈനിറ്റാളിലെങ്കിലും ജസ്റ്റ് ഒന്ന് പോണം എന്നൊക്കെ വിചാരിക്കും.
പക്ഷെ
പക്ഷെ എന്താ പറയാ, തണുപ്പൊക്കെ അല്ലേ.
ഒരുപക്ഷെ ഈ പുതിയൊരു വായനയുടെ ലോകത്തേക്ക് ശർമിളയെ കൂട്ടിക്കൊണ്ടുപോയത് ഉപ്പ തന്നെയാണോ?
ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
ആ
എന്നെ മാത്രല്ല, എൻ്റെ അനിയന്മാരെയും.
ആ ആ
ഏഹ് ഉമ്മയ്ക്ക് പാട്ടാണെങ്കിൽ ഏഹ് പപ്പ നന്നായിട്ട്, ഞങ്ങൾ പപ്പ എന്നാണ് വിളിക്കാറ്.
ആ
പപ്പ നന്നായിട്ട് വരയ്ക്കും, നന്നായിട്ട് വായിക്കും, ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. പിന്നെ അതേപോലെ ഇംഗ്ലീഷ് സിനിമകളൊക്കെ ഞങ്ങളെ കാണിച്ചു തന്നത്, ഈ എച്ച് ബി ഒ പോലെയുള്ള ചാനൽസ് അങ്ങനെയുള്ളതൊക്കെ കാണിച്ചു തന്നിട്ട് ഞങ്ങൾക്കൊരു ബേസ് ഉണ്ടാക്കി തന്നത്.
നിങ്ങൾ എത്ര മക്കളാണ്?
ഞാന് ഈ അനിയൻ, ഞങ്ങൾ മൂന്ന് പേരാണ്.
ആ, ഓക്കെ
ഞാനാണ് മൂത്ത ആള്, തൊട്ട് താഴെ ഏഹ് അനിയൻ, അവന്റെ താഴെ ഒരു അനിയനും കൂടെ ഉണ്ട്.
ഓക്കെ.
ഇവരൊക്കെ വരയ്ക്കും, നന്നായിട്ട് വരയ്ക്കും.
വരയ്ക്കുമല്ലേ? ഇവരെല്ലാം വരപ്പുകാരല്ലേ?
ഉം, നന്നായിട്ട് വരയ്ക്കും, വരപ്പുകാരാ.
ഇവരുടെ തലേ വരെ വേറെയാ അല്ലേ?
ആ, പക്ഷെ എനിക്കാണെങ്കിൽ ഒരു പാട്ടിട്ട് നമ്മള് കോഴീനൊക്കെ വരയ്ക്കൂലേ, അതുപോലെ എനിക്കറിയില്ല, അതിന് ഇവരെ കാല് പിടിക്കണം.
ആ ആ ആ
ഉം. പിന്നെ എന്റെ കല്യാണത്തിനൊക്കെ മൈലാഞ്ചി വരെ ഇട്ടെന്ന് എന്റെ അനിയനാ, അത് നന്നായിട്ട് വരയ്ക്കും. ഇവൻ ഇവർ രണ്ടാളും തന്നെ.
അതുപോലെ ഉമ്മ നന്നായിട്ട് മാപ്പിളപ്പാട്ട് പാടും അല്ലേ?
ആ, പാടും പാടും.
ഉമ്മ പോപ്പുലർ ഗായികയാണോ?
ആ, ഉമ്മ ഈ രണ്ടായിരത്തി ഏഹ് എന്താ പറയാ, ഉമ്മയുടെ പേര് സുലേഖ ബഷീർ.
ഉമ്മയുടെ പേരെന്താ ശരിക്കും?
നമ്മുടെ ഫ്ലവേഴ്സിന്റെ തന്നെ കോമഡി ഉത്സവത്തിൽ ആദരവൊക്കെ കിട്ടിയിട്ടുണ്ട്.
സുലേഖ ബഷീർ വന്നിട്ടുണ്ടല്ലേ?
ആ, പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതില് ഫോക്ലോർ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട്, ആ, മാപ്പിളപ്പാട്ട് രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക്.
ആ ആ
ആ,
എന്നിട്ട് എന്താണ് ഉമ്മയുടെ മോള് മാപ്പിളപ്പാട്ട് വഴിയൊന്നും പോഞ്ഞത്?
അല്ല, ഞാന് മാപ്പിളപ്പാട്ട് എനിക്ക് പഠന വിഷയമായിട്ട് എടുക്കാൻ ഇഷ്ടമാണ്, പാടും ഞാന്.
ആ ആ
അത് നമ്മളെ ഇപ്പത്തെ മാപ്പിളപ്പാട്ടിന്റെ ശാഖ ആയിട്ട് പറയുമല്ലോ ആൽബം, അതല്ല പക്കാ മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞാല് ട്രഡീഷണൽ മാപ്പിളപ്പാട്ടുകൾ, അതായത് ഇസ്ലാമിക ചരിത്രം ബേസ് ചെയ്തിട്ടുള്ള മോയിൻകുട്ടി വൈദ്യരെ പോലെയുള്ള ആളുകൾ എഴുതിയ പാട്ട്, അതൊക്കെ പാടാറുണ്ട്.
ആ ആ ആ ആ ആ മോയിൻകുട്ടി വൈദ്യരുടെ ഒരു പാട്ട് രണ്ടുപേര് പാടിയാലോ?
ഏഹ് ഈ കലോത്സവമൊക്കെ വരില്ലേ.
ആ പടം പടം.
ആ മൈക്കെടുത്തോളൂ, മൈക്കെടുത്തോളൂ.
പുറപ്പേട്ട പുജാഹിലുടൻ കിബ്ര പൊങ്കിയലും ദിലിബാസി ചമൈന്ത് പുതുമാഹസബിട്ടകൾ ബൈത്ത് ഹരീറുമുടുത്തിടവേ മിക മികവായ പട്ടുകളാൽ അരനാട് ചുട്ടികളും ഉളമേൽമ ചട്ടകളും പല ഫണി പുതുവായെടുത്തൊരു ഹാത്തം വിരൽക്ക് ഫതിത്തിടലായി. പുറപ്പേട്ട ഭുജാഹിലുടൻ കിബ്ര പൊങ്കികളും ദിലിബാസ് ചമൈന്ത് പുതുമാഹസ ബിട്ടകൾ ബൈത്ത് ഹരീറുമുടുത്തിടവേ മിക മികവായ പട്ടുകളാൽ ഉളമേൽമ ചട്ടകളും അരനാട് ചുട്ടികളും പല ഫണി പുതുവായെടുത്തൊരു ഹാത്തം വിരൽക്ക് ഫതിത്തിടലായി.
കുട്ടേട്ടാ, ഇഷ്ടമായോ?
രണ്ട് തവണ ഇഷ്ടമായി ബോസ്.
ആ, അതാണ് പ്രശ്നം.
കുട്ടേട്ടന് വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി ഇപ്പൊ രണ്ട് പാട്ടും കൊടുത്ത്, പിന്നെ ഹൃദയം ഓൾറെഡി കൊടുത്തല്ലോ.
ആണ് കുട്ടേട്ടനെ കുട്ടേട്ടൻ എന്തെങ്കിലും മനസ്സിലായോ ഇത് കേട്ടിട്ട്?
എനിക്ക് പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ല, പക്ഷേ നല്ല പാട്ടാണ്.
ആ, മാപ്പിളപ്പാട്ടാണെന്ന് മനസ്സിലായി അല്ലേ?
അതെ ചിച്ചുമ്മ, ഇനി വേറെ എന്തെങ്കിലും എനിക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടോ ചിച്ചുമ്മ?
കുട്ടേട്ടൻ ചോദിക്കുകയാണെങ്കിൽ എന്തും നമുക്ക് ചെയ്യാം.
തൽക്കാലം പ്രോഗ്രാം നടക്കട്ടെ, പിന്നീട് ചോദിക്കാം.
<laughs>